Hello friends, Hubbyandwifey ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ നാട്ടിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? സ്വർണ്ണത്തിൻ്റെ വില ഏറ്റവും കൂടുതൽ കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ലേഡീസിനൊക്കെ എന്തായാലും ഓർണമെൻറ്റ്സ് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റുമോ? അപ്പോൾ അതിനുള്ള സൊല്യൂഷനാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആൻറ്റി ടാർണിഷ്, അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആയിട്ടുള്ള കുറേ അധികം അടിപൊളി കളക്ഷൻസുള്ള ഓർണമെൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചധികം കളക്ഷൻസ് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമുക്ക് വന്നിട്ടുള്ള കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടില അടിപൊളി വാച്ച്, അതുപോലെ തന്നെ മാല, ഇയറിങ്സ്, ബ്രേസ്ലെറ്റ്, വള, അങ്ങനെ ഇതൊക്കെ നമുക്ക് വാച്ചിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വളകളാണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള ചിക് ചാംസ് ബൈ മസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഇത്ര അധികം ഐറ്റംസ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല യുണീക്കായിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് നമുക്ക് ചുരിദാറിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ലോട്ടസിൻ്റെ ഒരു സെറ്റാണ് വന്നിട്ടുള്ളത്. മാല അതുപോലെ തന്നെ ഇയറിങ്സും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സും അവൾ ആ പേജിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കയറി നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് സാരിയിൽക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ജിമിക്കികളുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ സിമ്പിളായിട്ട് വരുന്ന ലോക്കറ്റും അതുപോലെ തന്നെ ഒരു ചെയിനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ വാച്ച് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ സ്നേക്ക് വാച്ച്, അങ്ങനെ പല ടൈപ്പ് വാച്ചുകളുണ്ട്. ഇതെല്ലാം തന്നെ അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഈ വാച്ചിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ രണ്ട് ബാംഗിൾസും കൂടെ വരുന്നുണ്ട് കേട്ടോ. ജീൻസിൻ്റെ ടോപ്പിൻ്റെ കൂടെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഇയറിങ്സും കൂടെ ഉണ്ട്. സിമ്പിളായിട്ടുള്ളത് ഒരു ലോക്കറ്റും ചെയിനും അതുപോലെ തന്നെ അതിന് ഇയറിങ്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സിമ്പിൾ ചെയിൻ, നല്ലൊരു ലോക്കറ്റും കൂടിയിട്ടുള്ളതാണ് വരുന്നത്. നമുക്ക് ജീൻസിൻ്റെ കൂടെ ടോപ്പിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു മാലയാണ്. ഇതിൻ്റെയൊക്കെ തന്നെ പല കളേഴ്സും പല വെറൈറ്റി ഐറ്റംസും അവളുടെ പേജിലുണ്ട്. നിങ്ങൾക്ക് കൊറിയർ സംവിധാനം എല്ലാം അവൾ ചെയ്തു തരും. നിങ്ങൾ എന്തായാലും പേജ് വിസിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അഫോർഡബിൾ റേറ്റാണ് എല്ലതും കേട്ടോ. നമുക്ക് എന്തായാലും സാധാരണക്കാർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ് ആ പേജിലുള്ളത്. ഇപ്പം എല്ലാവരും ഇൻസ്റ്റാഗ്രാം പേജ് വിസിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അടുത്തൊരു അടിപൊളി വ്ളോഗായിട്ട് കാണുന്നവരേക്കും ബൈ.